നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പുൽവാമയിലെ ഭീകരാക്രമണത്തിനും ബാലാക്കോട്ടിലെ തിരിച്ചടിക്കും ശേഷം ഇന്ത്യയിൽ നിന്നുള്ള സിനിമകൾക്കും ടി വി ഷോകൾക്കും പരസ്യങ്ങൾക്കും ഏർപ്പെടുത്തിയ വിലക്ക് പാകിസ്ഥാൻ തന്നെ തിരിച്ചടിയാവുന്നു. ബാലാക്കോട്ടിലെ വ്യോമാക്രമണത്തിനു ശേഷം ഇന്ത്യയിൽ നിന്നുള്ള സിനിമകൾക്കും ടെലിവിഷൻ പരിപാടികൾക്കും പാക് കോടതി നിരോധനം ഏർപ്പെടുത്തുകയായിരുന്നു. പാകിസ്ഥാനിലെ സിനിമാ സംഘടനകളാണ് ബോളിവുഡ് സിനിമകൾ ബഹിഷ്കരിക്കാൻ ആദ്യം തീരുമാനിച്ചത്. പിന്നീട് പാകിസ്ഥാൻ സുപ്രീം കോടതി ഇന്ത്യയിൽ നിന്നുള്ള ഉള്ളടക്കങ്ങൾ പാകിസ്ഥാനിൽ സംപ്രേഷണം ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തി. എന്നാൽ സാമ്പത്തികമായി പാകിസ്ഥാന് വലിയ തിരിച്ചടിയാണ് ഇതിലൂടെ ഉണ്ടായിരിക്കുന്നതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. പാകിസ്ഥാനിലാകെയുള്ളത് നൂറ്റി ഇരുപത് തിയേറ്ററുകളാണ്. ഇതിൽ അറുപത് ശതമാനവും ഇന്ത്യൻ സിനിമകളാണ് പ്രദർശിപ്പിച്ചിരുന്നത്. പാകിസ്ഥാനിലെ സിനിമാ വ്യവസായം നേടുന്ന വരുമാനത്തിന്റെ എഴുപത് ശതമാനവും ഇന്ത്യൻ സിനിമകളിൽ നിന്നുള്ളതാണ്. ഇന്ത്യൻ സിനിമകൾ കഴിഞ്ഞാൽ പിന്നെ തിയേറ്ററുകളിൽ നേട്ടമുണ്ടാക്കുന്നത് ഹോളിവുഡ് സിനിമകളാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ നിരോധനം ഇന്ത്യയെക്കാളേറെ പാകിസ്ഥാൻ തന്നെയാകും ദോഷം ചെയ്യുക. ബോളിവുഡിന്റെ സഹായമില്ലാതെ പാകിസ്ഥാനിലെ സിനിമാ രംഗത്തിന് അതിജീവിക്കാനാകില്ലെന്ന് ചുരുക്കം. പ്രതിവർഷം പന്ത്രണ്ട് മുതൽ പതിനഞ്ച് സിനിമകൾ വരെ പാകിസ്ഥാനിൽ നിർമ്മിക്കപ്പെടാറുള്ളൂ. അവ ബോക്സ് ഓഫീസിൽ ശ്രദ്ധിക്കപ്പെടുന്നത് തന്നെ വളരെ അപൂർവമാണ്. ശരാശരി രണ്ടാഴ്ച മാത്രമേ ഒരു പാകിസ്ഥാനി സിനിമ അവിടുത്തെ തിയേറ്ററുകളിൽ ഓടാറുള്ളൂ. അതായത് പാകിസ്ഥാനിലെ തിയേറ്ററുകൾക്ക് ലാഭമുണ്ടാക്കണമെങ്കിൽ ഓരോ വർഷവും കുറഞ്ഞത് ഇരുപത്തിയാറ് സിനിമകളെങ്കിലും രാജ്യത്തിനകത്ത് സ്വന്തമായി നിർമ്മിക്കേണ്ടി വരും. ഇതാദ്യമായല്ല പാകിസ്ഥാനിൽ ബോളിവുഡ് ചിത്രങ്ങൾക്ക് നിരോധനം ഏർപ്പെടുത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി അഞ്ച് വരെ നീണ്ട നാൽപ്പത് വർഷക്കാലം പാകിസ്ഥാനിൽ ഇന്ത്യൻ സിനിമകൾ പ്രദർശിപ്പിച്ചിരുന്നില്ല. ഇതിന്റെ ഫലമായി തൊണ്ണൂറുകളിൽ പാകിസ്ഥാനിലെ സിനിമാ വ്യവസായവും നിർജീവാവസ്ഥയിലെത്തി. പിന്നീട് നിരോധനം നീക്കിയ ശേഷമാണ് സിനിമാ വ്യവസായത്തിന് വീണ്ടും ഉണർവുണ്ടായത്. പാകിസ്ഥാനിൽ നിന്നുള്ള അഭിനേതാക്കളെ ബോളിവുഡിൽ അഭിനയിപ്പിക്കേണ്ടതില്ലെന്ന് ഇന്ത്യയിലെ സിനിമാ സീരിയൽ സംഘടനകൾ തീരുമാനിച്ചതും പാകിസ്ഥാന് തിരിച്ചടിയായിരുന്നു. ഹിന്ദു സംഘടനകളുടെ കടുത്ത എതിർപ്പിനെ തുടർന്ന് പാകിസ്ഥാൻ നടൻ ഫവദ് ഖാൻ ഇപ്പോൾ ഇന്ത്യൻ സിനിമകളിൽ അഭിനയിക്കുന്നില്ല. തിയേറ്ററുകളിൽ സിനിമകൾ എത്തില്ലെങ്കിലും നെറ്റ്ഫ്ലിക്സ്, യൂട്യൂബ് പോലുള്ള സ്ട്രീമിംഗ് സൈറ്റുകളിലൂടെ പാകിസ്ഥാനിലുള്ളവർക്ക് ഇന്ത്യൻ സിനിമകൾ കാണാം. വരും ദിവസങ്ങളിൽ ഓൺലൈനിലൂടെ പ്രചരിക്കുന്ന വ്യാജ പതിപ്പുകളെ പാക് ജനത കൂടുതൽ ആശ്രയിക്കുകയും ചെയ്യും. അതിനാൽ ഇപ്പോഴത്തെ നിരോധനം എത്രയും പെട്ടെന്ന് നീക്കുമെന്ന പ്രതീക്ഷയിലാണ് പാക് സിനിമാ വ്യവസായ വൃത്തങ്ങൾ. അതേസമയം അതിർത്തികളിൽ വീണ്ടും യുദ്ധസമാന സാഹചര്യം നിലവിലുണ്ട്. ഇന്നലെ ഒരു ഇന്ത്യൻ പട്ടാളക്കാരനെ വെടിവെച്ച് കൊന്നിരുന്നു. ഈ സാഹചര്യത്തിൽ സിനിമകൾക്ക് മാത്രമല്ല മറ്റെല്ലാ മേഖലയിലും നിയന്ത്രണങ്ങൾ ബാധിക്കും. പാകിസ്ഥാൻ അവരുടെ വ്യോമയാന പാത പോലും തുറന്നിട്ടില്ല. ഇതുമൂലം ഇന്ത്യൻ വ്യോമയാന പാതയിൽ ഉണ്ടായിരിക്കുന്നത് വൻ തിരക്കാണ്. അതേസമയം പാകിസ്ഥാന്റെ പട്ടാളം സ്ഥിരമായി അതിർത്തിയിൽ വെടിനിർത്തൽ കരാർ ലംഘിക്കുന്നുണ്ട്. ഇന്നലെ ഒരു ഇന്ത്യൻ സൈനികനെ പാക് പട്ടാളം വെടിവെച്ച് കൊന്നിരുന്നു. ഇതെല്ലാം ക്ഷമിക്കും തോറും പിന്നെയും പിന്നെയും പ്രകോപിപ്പിക്കുകയാണ് പാക് പട്ടാളം ചെയ്യുന്നത്.
തെരഞ്ഞെടുപ്പ് കാലമായതിനാൽ കാവൽ മന്ത്രിസഭയായി മാറിയ കേന്ദ്ര സർക്കാരിന് നയപരമായ തീരുമാനമെടുക്കുന്നതിൽ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും യുദ്ധസമാന സാധ്യതകൾ ഉണ്ടായാൽ അതിനെ നേരിടാൻ ഏതറ്റം വരെയും പോകാനുള്ള ഒരുക്കത്തിലാണ് ഭരണകൂടം. പുൽവാമയിൽ സംഭവിച്ച ഭീകരവാദ പ്രവർത്തനത്തിന് ചുട്ട മറുപടി പന്ത്രണ്ട് ദിവസത്തിനുള്ളിൽ നൽകിയ ഇന്ത്യൻ സൈന്യം ഇപ്പോഴും ഒരു വാക്കിനു വേണ്ടിയാണ് കാത്തിരിക്കുന്നത്. തിരിച്ചടിക്കാനെടുക്കുന്ന സമയം പോലും കുറിച്ചു വെച്ചാണ് സൈന്യം കാത്തിരിക്കുന്നത്. ഓരോ ഓപ്പറേഷനും നടത്തുന്നത് ഇന്ത്യയിലെ സൈനിക താവളങ്ങളിൽ തീവ്രവാദികൾ ആക്രമണം നടത്തിയ ശേഷമാണ്. അത്തരം ആക്രമണങ്ങളിൽ നിരവധി ഇന്ത്യൻ സൈനികർ മരിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരം തീവ്രവാദ ആക്രമണങ്ങൾ സംഭവിക്കുന്നതിന് മുൻപാണ് പാകിസ്ഥാൻ ആക്രമിക്കേണ്ടത്. ലോകരാജ്യങ്ങൾ തന്നെ പാകിസ്ഥാനുമായി ഇടഞ്ഞു നിൽക്കുന്ന അവസരം മുതലെടുക്കാനും ഇന്ത്യക്ക് കഴിയണം. പാകിസ്ഥാൻ സിനിമയ്ക്കും സീരിയലിനും നിരോധനം ഏർപ്പെടുത്തി ഇന്ത്യയുടെ കഞ്ഞികുടി മുട്ടിക്കാനുള്ള ശ്രമമാണ് പാകിസ്ഥാൻ നടത്തിയത്. എന്നാൽ നിരോധനം പാകിസ്ഥാന് ക്ഷീണമുണ്ടാക്കിയതല്ലാതെ ഇന്ത്യക്ക് ഒന്നും സംഭവിച്ചില്ല. പാകിസ്ഥാനിലെ സിനിമാ മേഖല സ്തംഭിച്ചിരിക്കുകയാണെന്ന് അവർ തന്നെ ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുകയാണ്. News desk Karma News.